ബ്രസ്റ്റ് മിൽക്കിൻ്റെ പ്രൊഡക്ഷനും അതുപോലെ തന്നെ പല റീപ്രൊഡക്റ്റീവ് ഫങ്ഷനും സഹായിക്കുന്ന പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഹോർമോണാണ് prolactin. ഈ prolactin ശരീരത്തിൽ അധികമാകുന്ന അവസ്ഥയാണ് ഹൈപ്പർ പ്രൊലാക്റ്റിനീമിയ എന്ന് പറയുന്നത്. prolactin അധികമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ധ്യതയ്ക്ക് ഒരു പ്രധാന കാരണമാണ്. അത് സ്ത്രീ വന്ധ്യതയാണെങ്കിലും പുരുഷ വന്ധ്യതയാണെങ്കിലും. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. prolactin ശരീരത്തിൽ അധികമാകാൻ വേണ്ടിയിട്ട് ഒട്ടനവധി കാരണങ്ങളുണ്ട്. ചില ആളുകൾക്ക് പിറ്റ്യൂട്ടറിൽ ഉണ്ടാകുന്ന ചില ട്യൂമറുകളാവാം, അല്ലെങ്കിൽ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൻ്റെ ഡിസ്ഫങ്ഷൻ ആവാം, അല്ലെങ്കിൽ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാകുന്ന കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന ഹൈപ്പോതൈറോയിഡിസം പോലെയുള്ള അസുഖമാവാം. അതുമല്ലെങ്കിൽ ചില ആളുകൾ ചില പ്രശ്നങ്ങൾക്ക്, പ്രത്യേക അസുഖങ്ങൾക്ക് ലോങ് ടേം ആയിട്ട് ചിലപ്പോൾ ചില മരുന്നുകൾ കഴിക്കുന്നതിന് ശേഷം പ്രൊലാക്റ്റിൻ്റെ ഹോർമോൺസ് ചിലപ്പോൾ ശരീരത്തിൽ അധികമാവുന്നതാവാം. സ്ത്രീകളിൽ prolactin അധികമാവുന്ന സമയത്ത് അവരുടെ പീരീഡ്സ് കൃത്യമാവാതിരിക്കുകയും അതുപോലെ തന്നെ ഓവുലേഷൻ തകരാറിലാവുകയും ചെയ്യുന്നു. prolactin സ്ത്രീകളുടെ റീപ്രൊഡക്റ്റീവ് ഹോർമോൺസായ ഫോളിക്കുലർ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ, അതുപോലെ ലൂട്ടിനൈസിങ് ഹോർമോൺ എന്നീ ഹോർമോൺസിൻ്റെ റിലീസിനെ സപ്രസ് ചെയ്യുന്നു. അതുകൊണ്ട് ഇവിടെ സംഭവിക്കുന്നത് കൃത്യമായിട്ട് എഗ്ഗ് മെച്യൂർ ആവാതിരിക്കുകയും ഓവുലേഷൻ നടക്കാതിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് ഹൈപ്പർ പ്രൊലാക്റ്റിനീമിയ ശരിക്കും അനോവുലേറ്ററി ഇൻഫെർട്ടിലിറ്റി, അതായത് ഓവുലേഷൻ നടക്കാത്തത് കൊണ്ട് മാത്രം സംഭവിക്കുന്ന ഒരു ഇൻഫെർട്ടിലിറ്റിയുടെ പ്രധാന കാരണങ്ങളിൽ ഒന്നാണ്. പുരുഷന്മാരിൽ prolactin ഹോർമോൺ അധികമാവുന്ന സമയത്ത് ടെസ്റ്റോസ്റ്റിറോൺ എന്ന ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ സ്വാഭാവികമായിട്ട് കുറയാൻ ചാൻസ് ഉണ്ട്. തന്മൂലം പുരുഷന്മാരിൽ ഉദ്ധാരണ പ്രശ്നങ്ങൾ, അതുപോലെ ലൈംഗിക കാര്യങ്ങളുണ്ടാകുന്ന താല്പര്യക്കുറവ്, ഇതെല്ലാം സംഭവിക്കും. ഇതുപോലെ prolactin അധികമാവുന്ന സമയത്ത് അത് സ്പേമിൻ്റെ പ്രൊഡക്ഷനെയും ക്വാളിറ്റീനെയൊക്കെ ബാധിക്കാനും സാധ്യതയുണ്ട്. വലുതും ചെറുതുമായിട്ടുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾ വന്ധ്യതയ്ക്ക് കാരണമാവാറുണ്ട്. ഇപ്പോൾ പ്രൊലാക്റ്റിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞ പോലെ അത് നോർമലായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെർട്ടിലിറ്റിക്കുള്ള സാധ്യത വർദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്താണ് പ്രശ്നമെന്ന് എത്രയും നേരത്തെ തിരിച്ചറിഞ്ഞ് അത് ഡയഗ്നോസ് ചെയ്ത് അതിന് വേണ്ട ചികിത്സ കൊടുക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെർട്ടിലിറ്റിയുടെ സാധ്യതകൾ വർദ്ധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വന്ധ്യതയെക്കുറിച്ചുള്ള സംശയങ്ങളോ അല്ലെങ്കിൽ ഇന്ന് നമ്മൾ പറഞ്ഞ ടോപ്പിക്കിനെ കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ മറുപടി തരുന്നതാണ്. Thank you.